ഇന്ത്യക്കാർക്കുള്ള വിസ ഇളവ് അവസാനിപ്പിച്ച് ഇറാൻ. മനുഷ്യക്കടത്തും തട്ടിക്കൊണ്ടുപോകൽ കേസുകളും വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് വിസരഹിത പ്രവേശനം ഇറാൻ അവസാനിപ്പിച്ചത്. ഈ മാസം 22 മുതലാണ് തീരുമാനം പ്രാബല്യത്തിൽ വരുന്നത്. നവംബർ 22-ന് ശേഷം ഇറാനിൽ പ്രവേശിക്കുന്നതിനും ഇറാനിലൂടെ മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനും സാധാരണ പാസ്പോർട്ടുള്ള എല്ലാ ഇന്ത്യൻ യാത്രക്കാർക്കും മുൻകൂട്ടി വിസ എടുക്കേണ്ടി വരും. സാധാരണ പാസ്പോർട്ടുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അനുവദിച്ചിരിക്കുന്ന വിസ ഇളവാണ് നിലവിൽ ഇറാൻ നിർത്തലാക്കിയത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചാവണം യാത്രയെന്നാണ് മന്ത്രാലയം നൽകുന്ന മുന്നറിയിപ്പ്. ക്രിമിനൽ പ്രവർത്തനങ്ങൾ സജീവമായതായി ശ്രദ്ധയിൽ വരുന്നതോടെയാണ് Government of Islamic Republic of ഇറാന്റെ തീരുമാനം എത്തുന്നത്. 4 നിബന്ധനകൾക്ക് വിധേയമായാണ് ഇന്ത്യക്കാർക്ക് വിസരഹിത സന്ദർശനം ഇറാൻ അനുവദിച്ചിരുന്നത്. സാധാരണ പാസ്പോർട്ട് കൈവശമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് 6 മാസത്തിലൊരിക്കൽ വിസയില്ലാതെ ഇറാനിലേക്ക് പ്രവേശിക്കാമായിരുന്നു. പരമാവധി 15 ദിവസം വരെ താമസിക്കാനുമായിരുന്നു അനുമതി നൽകിയിരുന്നത്. വിമാനമാർഗം വിനോദസഞ്ചാരത്തിന് എത്തുന്നവർക്ക് മാത്രമായിരുന്നു വിസരഹിത പ്രവേശനം. India, UAE, Saudi Arabia, Indonesia, Japan, Singapore, Malaysia എന്നിവയുൾപ്പെടെ 32 രാജ്യങ്ങൾക്കാണ് വിസയില്ലാതെ രാജ്യം സന്ദർശിക്കാനുള്ള പദ്ധതി ഇറാൻ പ്രഖ്യാപിച്ചത്. തൊഴിൽ വാഗ്ദാനങ്ങൾ നൽകിയും മറ്റ് രാജ്യത്തേക്കുള്ള തുടർയാത്രയും വാഗ്ദാനം നൽകി ഇന്ത്യൻ പൗരന്മാരെ ഇറാനിലേക്ക് തട്ടിക്കൊണ്ടുപോയ സംഭവങ്ങൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. സാധാരണക്കാർക്ക് നൽകിയ വിസരഹിത പ്രവേശനം ദുരുപയോഗം ചെയ്താണ് ഇത്തരം ക്രിമിനൽ പ്രവർത്തികളെന്ന് ബോധ്യം സർക്കാരിന് വന്നിരുന്നു. ഇത്തരത്തിൽ ഇറാനിലെത്തിയ പലരെയും മോചനദ്രവ്യം ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ടുപോയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. വിനോദസഞ്ചാരത്തിനായി ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ രാജ്യം സന്ദർശിക്കാനുള്ള പദ്ധതി 2024 ഫെബ്രുവരി 4 മുതലാണ് ഇറാൻ നടപ്പിലാക്കിയത്. വർഷങ്ങളായി നിരവധി ഇന്ത്യക്കാർ പ്രത്യേകിച്ച് തൊഴിലന്വേഷണത്തിനായി വിസയില്ലാതെ ഇറാനിൽ പ്രവേശിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യാജ ജോലി ഓഫറുകളും മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ അപകടകരമായ തോതിൽ ഉയരുന്നുണ്ട്. ഇക്കാരണത്താലാണ് ഇറാനിൽ നിന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പ് ഇപ്പോൾ ഇന്ത്യക്കാരിലേക്ക് എത്തുന്നത്. ജോലി വാഗ്ദാനം, കിഡ്നാപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള വൻ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് ഇറാൻ ഇന്ത്യക്കാരുടെ വിസ ഫ്രീ പ്രവേശനം പൂർണ്ണമായും അവസാനിപ്പിച്ചു.